Hi friends, welcome to Miracle Makers P S C. നമ്മളിന്ന് എസ് സി ആർ ടി സീരീസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് എടുക്കാൻ പോകുന്നത് ടെൻത്തിലെ ഒരു ചാപ്റ്ററാണ്. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുവരെയുള്ള നമ്മുടെ S C R T chapters കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എടുക്കുന്നത് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും. ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ചരിത്രത്തിൽ നിന്ന് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ബ്രിട്ടീഷ് ആധിപത്യത്തിന് മുമ്പ് ബംഗാൾ പ്രദേശം രാജ്യത്തിന്റെ ധാന്യക്കലവറയും കിഴക്കൻ നാടുകൾ വ്യാപാരം, ധനം, വ്യാവസായിക ഉൽപാദനം എന്നിവയുടെ കേന്ദ്രവുമായിരുന്നു. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളും മരുഭൂമിയായി മാറി. ഇങ്ങനെ ബംഗാളിന്റെ അവസ്ഥയെ വിവരിച്ചത് ആരാണ്? വില്യം ഫുള്ളർട്ടൺ. വില്യം ഫുള്ളർട്ടൺ ആണ് ഇങ്ങനെ വിവരിച്ചത്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആര്? ഇമ്പോർട്ടന്റ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? കോൺവാലിസ് പ്രഭു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങൾ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങളാണ് ബംഗാൾ, ബീഹാർ, ഒറീസ. റൈട്ടുവാരി വ്യവസ്ഥ നിലനിന്നിരുന്ന സ്ഥലങ്ങളാണ് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ. മഹൽവാരി വ്യവസ്ഥ നിലനിന്നിരുന്ന പ്രദേശമാണ് വടക്കു പടിഞ്ഞാറൻ ഇന്ത്യ. ഒന്നുകൂടെ നോക്കിയാലോ, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങളാണ് ബംഗാൾ, ബീഹാർ, ഒറീസ. റൈട്ടുവാരി വ്യവസ്ഥ നിലനിന്നിരുന്ന സ്ഥലങ്ങളാണ് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ. മഹൽവാരി വ്യവസ്ഥയാണെങ്കിൽ എവിടെയാണ്? വടക്കു പടിഞ്ഞാറൻ ഇന്ത്യ. ഇമ്പോർട്ടന്റ് ആണ് ഈ ചാപ്റ്റർ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ച് തന്നെ കേട്ടോളണം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് ആരാണ്? സെമീന്ദാർ ആയിരുന്നു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് സെമീന്ദാർ ആയിരുന്നു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിന് പ്രധാന പങ്ക് വഹിച്ച ഉദ്യോഗസ്ഥനാണ് ജോൺ ഷോർ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിന് പ്രധാന പങ്ക് വഹിച്ച ഉദ്യോഗസ്ഥനാണ് ജോൺ ഷോർ. കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരി പിരിക്കുന്ന രീതിയാണ് റയട്ടുവാരി. കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുന്ന രീതിയാണ് റയട്ടുവാരി. ഗ്രാമത്തലവൻ നികുതി പിരിച്ചിരുന്നത് ഏത് ഭൂനികുതി വ്യവസ്ഥയാണ്? മഹൽവാരി വ്യവസ്ഥ. അപ്പൊ കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുവാണെങ്കിൽ അത് റയട്ടുവാരിയും, ഗ്രാമത്തലവന്മാർ നേരിട്ട് പിരിക്കുന്നതാണെങ്കിൽ എന്താണ്? മഹൽവാരി വ്യവസ്ഥ. ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾ വൻതോതിൽ കൃഷി ചെയ്ത മാറ്റത്തെയാണ് കൃഷിയുടെ വാണിജ്യവൽക്കരണം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഓർത്തേക്കാം. ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാത്ത ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ല. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ഈ ഒരു കോട്ട്. എന്താണ്? ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാത്ത ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ല. ആരാണിത് പറഞ്ഞത്? T G Tendulkar. T G ടെണ്ടുൽക്കറുടെ വാക്കുകളാണത്, ഓർത്തു വെച്ചോളാം.
ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ നീലം കർഷക കലാപം നടന്നത് ഏത് പ്രദേശത്താണ് ചോദിച്ചിട്ടുണ്ട്? ബംഗാളിലാണ്. ബ്രിട്ടീഷുകാർ Malabar special police M S P സേനയെ രൂപീകരിച്ചത് മലബാർ കലാപങ്ങളെ അടിച്ചമർത്താൻ വേണ്ടിയാണ്. മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണം, അന്യായമായ നികുതി പിരിവ്, കുടിയൊഴിപ്പിക്കൽ, ഉയർന്ന പാട്ടം. മലബാർ കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയോഗിച്ച കമ്മീഷനാണ് William Logan commission. P S C പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണോ നിങ്ങൾ? എങ്കിൽ ഈ വില്യം ലോഗൻ കമ്മീഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഈ ഒറ്റ ചാപ്റ്ററിൽ ഇപ്പം ഞാൻ ഇത്രയും പോയിന്റ്സേ പറഞ്ഞിട്ടുള്ളൂ. ഈ പോയിന്റ്സിൽ ഏതെങ്കിലും നിങ്ങൾ കേൾക്കാത്തതുണ്ടോ? ഇതെല്ലാം പി വൈ ക്യൂസ് ആണ്. അപ്പോൾ ഈ ചാപ്റ്റർ അത്ര ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ കേട്ടോളണം. അപ്പം നമ്മൾ എന്നാ പറഞ്ഞേ? മലബാർ കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയോഗിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. മലബാർ കലാപത്തിന്റെ കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചതാരാണ്? വില്യം ലോഗൻ കമ്മീഷനാണ്. മാപ്പിള കലാപകാലത്ത് മലബാറിലെ മജിസ്ട്രേറ്റ് ആയിരുന്ന എച്ച് വി കനോലിയെ കലാപകാരികൾ വധിച്ചത് എവിടെ വെച്ചാണ്? കോഴിക്കോട്. അപ്പൊ മലബാർ കലാപം തന്നെയാണ് നമ്മൾ ഈ മാപ്പിള കലാപം എന്നറിയപ്പെടുന്നു. അപ്പൊ ഈ ഒരു കലാപകാലത്ത് കൊല്ലപ്പെട്ട മജിസ്ട്രേറ്റ് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. കോഴിക്കോടിലെ മജിസ്ട്രേറ്റ് ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരാത്? എച്ച് വി കനോലിയാണ്. പുള്ളിക്കാരനെ എവിടെ വെച്ചാ വധിക്കപ്പെട്ടത്? കോഴിക്കോട്. ബംഗാള്, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിലെ രാജ്മഹൽ കുന്നുകളിൽ വസിച്ചിരുന്ന ഗോത്രവർഗം. ബംഗാള്, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിലെ രാജ്മഹൽ കുന്നുകളിൽ വസിച്ചിരുന്ന ഗോത്ര ഗോത്രവർഗം ആരാണ്? സാന്താള്. സിദ്ധുവിന്റെയും കാനുവിന്റെയും നേതൃത്വത്തിൽ നടന്ന കലാപമാണ് സാന്താൾ കലാപം. സിദ്ധുവിന്റെയും കാനുവിന്റെയും നേതൃത്വത്തിൽ നടന്ന കലാപമാണ് സാന്താൾ കലാപം. സാന്താൾ കലാപം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. സാന്താൾ കലാപം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന കുറിച്യർ കലാപത്തിന്റെ പ്രധാന നേതാവ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന കുറിച്യർ കലാപത്തിന്റെ പ്രധാന നേതാവാണ് രാമനമ്പി. ആരാണ്? രാമൻ അമ്പി. കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര ജനതയാണ് കുറിച്യറും കുറുമ്പറും. ആരൊക്കെയാ? കുറിച്യറും കുറുമ്പറും കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര ജനതയാണ്. കുറിച്യർ കലാപത്തിന്റെ കാരണങ്ങൾ: ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. എന്തൊക്കെയായിരുന്നു? ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. കുറിച്യർ കലാപത്തെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തിയതാരാണ്? T H Baber. ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്നു പറഞ്ഞ ആരാണ്? T H Baber.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നടന്ന മറ്റ് ഗോത്ര കലാപങ്ങളാണ് പഹാരിയ കലാപം, കോൾ കലാപം, ഗാസി കലാപം, ഫീൽ കലാപം, മുണ്ട കലാപം. ഏതൊക്കെയാണ്? പഹാരിയ കലാപം, കോൾ കലാപം, ഗാസി കലാപം, ഫീൽ കലാപം, മുണ്ട കലാപം. മീററ്റിലെ ശിപ്പായിമാർ ആരംഭിച്ച ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം. മീററ്റിലെ ശിപ്പായിമാർ ആരംഭിച്ച ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പത്ത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പത്ത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കലാപകാരികൾ ഡൽഹിയിലെത്തി ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമൻ. അപ്പം ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നില്ല, കാരണം ഇതിനകത്ത് പറയുന്ന എല്ലാ പോയിന്റ്സും പി വൈ ക്യൂസ് ആണ്. അപ്പം നിങ്ങൾ ഒറ്റ കാര്യം ഓർത്താൽ മതി, ഈ ചാപ്റ്റർ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ നമ്മുടെ ഈ ഒറ്റ വീഡിയോ കണ്ടാൽ മാത്രം മതി, നിങ്ങൾക്ക് ഫുള്ള് കിട്ടിക്കോളും. ഈ വീഡിയോ ഒന്നോ രണ്ടോ തവണ കേൾക്കുക, എന്തെങ്കിലും പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് എഴുതിയെടുക്കാനുണ്ടെങ്കിൽ എഴുതിയെടുക്കുക. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരു മാർക്ക് മാത്രമല്ല, ഒന്നോ രണ്ടോ മൂന്നോ മാർക്ക് നമുക്ക് എന്നായാലും കിട്ടും. അപ്പം നമുക്ക് ആ ഹിസ്റ്ററി എന്നുള്ള ആ പോർഷൻ ഇപ്പം നിങ്ങളത് പഠിച്ചിട്ടില്ലേ പോലും ഈ ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ എസ് സി ആർ ടിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മളല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് റാങ്ക് ഫയലിൽ നിന്ന് പഠിക്കുന്നില്ലേ, ഈ എസ് സി ആർ ടിയിലെ ഫാക്ട്സ് തന്നെയാണ് അവിടെ എടുത്തിടുന്നത്. അപ്പം നമ്മൾ എസ് സി ആർ ടി മാത്രം പഠിച്ചിട്ട് പോയാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് മാർക്ക് കിട്ടും. അപ്പോൾ ഈ പോയിന്റ്സ് എല്ലാം വളരെയധികം ശ്രദ്ധിച്ച് തന്നെ കേട്ടോളണം. ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞു തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കലാപകാരികൾ ഡൽഹിയിലെത്തി ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ആരെയായിരുന്നു? ബഹദൂർ ഷാ രണ്ടാമൻ. ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുക്കാൻ കാരണമായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുക്കാൻ കാരണമായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യത്തെ രക്തസാക്ഷി. ഇനി പറയുന്ന പോയിന്റ്സ് എല്ലാം റിപ്പീറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ കേട്ടോണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? മംഗൽ പാണ്ഡെ. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമൻ. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസിയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം നയിച്ചത് റാണി ലക്ഷ്മിഭായ്. ഝാൻസിയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം നയിച്ചത് റാണി ലക്ഷ്മിഭായ്. ലക്നൌവിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹൽ. കാൺപൂരിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം നയിച്ചത് നാനാ സാഹിബ് താന്തിയ തോപ്പി. ഫൈസാബാദിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം നയിച്ചത് മൗലവി അഹമ്മദുള്ള. അപ്പം നമ്മൾ ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. കാരണം നമ്മൾ പി എസ് സി ചോദിച്ചിട്ടുള്ള ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ നേതാക്കളെ മൊത്തം ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, പോയി കണ്ടേക്കുക.
ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി ആരാന്നാ പറഞ്ഞേ? മംഗൽ പാണ്ഡെ. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസിയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം നയിച്ചത് റാണി ലക്ഷ്മി ഭായ്. ലക്നൌവിലാണെങ്കിൽ ബീഗം ഹസ്രത്ത് മഹൽ. കാൺപൂരിലാണെങ്കിൽ നാനാ സാഹിബ് താന്തിയ തോപ്പി. ഫൈസാബാദിലാണെങ്കിൽ മൗലവി അഹമ്മദുള്ള. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിൽ ബോംബെയിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത്. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഡിസംബർ ഡേറ്റ് എന്നാണ്? ഇരുപത്തിയെട്ട്. ബോംബെയിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത്. I N C രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എത്രയാണ്? എഴുപത്തിരണ്ട്. ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച ആരാണ്? എല്ലാവർക്കും അറിയാം അല്ലെ? ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിലെ നിഗമനങ്ങൾ ദാദാഭായ് നവറോജി ഏത് പുസ്തകത്തിലാണ് പ്രതിപാദിച്ചത്? ചോർച്ചാ സിദ്ധാന്തത്തിലെ നിഗമനങ്ങൾ ദാദാഭായ് നവറോജി ഏത് പുസ്തകത്തിലാണ് പ്രതിപാദിച്ചത്? Poverty and un British rule in India. Poverty and un British rule in India. നമുക്കറിയാം ചോർച്ചാ സിദ്ധാന്തം, അതുപോലെ poverty and un British rule in India നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. നമുക്കൊന്നുകൂടെ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിൽ ബോംബെയിൽ വെച്ചാണ് എന്ത് രൂപീകരിച്ചത്? Indian National Congress. Important ആണ്, ഇപ്പൊ പറയുന്ന എല്ലാ പോയിന്റ്സും ഇമ്പോർട്ടന്റ് ആണ്. I N C രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണമാണ് എഴുപത്തിരണ്ട്. ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത് ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിലെ നിഗമനങ്ങൾ ദാദാഭായ് നവറോജി ഏത് പുസ്തകത്തിലാണ് പ്രതിപാദിച്ചത്? Poverty and un British rule in India. Indian ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കുന്ന സംസ്ഥാനമാണ് ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി ബംഗാൾ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കഴ്സൺ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ആരാണ്? കഴ്സൺ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാളിനെ വിഭജിച്ചതിനെതിരെ ആരംഭിച്ച സമരത്തിന്റെ പ്രധാന രീതി ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ വസ്തുക്കളുടെ ഉപയോഗവും ആയിരുന്നു. സമരത്തിന്റെ ഭാഗമായി വിദേശ വസ്തുക്കൾ ശേഖരിച്ച് പരസ്യമായി കത്തിച്ചു. ഈ സമരരീതി എന്തെന്നാണ് അറിയപ്പെടുന്നത്? സ്വദേശി പ്രസ്ഥാനം. സ്വദേശി സമരകാലത്ത് ഇന്ത്യയിൽ ഉയർന്നു വന്നതാണ് Bengali chemical store Bengal Bengali chemical store Bengal, Tata ഇരുമ്പുരുക്ക് company Maharashtra, Swadeshi steam navigation company Tamil Nadu. അപ്പോൾ ഒന്നുകൂടെ ഓർത്തോണം, സ്വദേശി സമരകാലത്ത് ഇന്ത്യയിൽ ഉയർന്നു വന്നത് ഏതൊക്കെയാണ്? Bengali chemical store Bengal, Tata ഇരുമ്പുരുക്ക് company Maharashtra, Swadeshi steam navigation company Tamil Nadu. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് വി ഒ ചിദംബരപിള്ളയാണ്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് വി ഒ ചിദംബരപിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തൂത്തുക്കുടി ആസ്ഥാനമാക്കി സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത് വി ഒ ചിദംബരപിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തൂത്തുക്കുടി ആസ്ഥാനമാക്കി സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത് വി ഒ ചിദംബരപിള്ളയാണ്. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന ആരാണ്? V O Chidambara Pillai. അപ്പൊ നമ്മൾ വ്യക്തികളും വിശേഷണങ്ങളും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കപ്പലോട്ടിയ തമിഴൻ കണ്ടുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, ലിങ്ക് കൊടുത്തേക്കാവേ.
ഇനി ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്ന ആരാണ്? ലാൽ ബാൽ പാൽ ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. ആരാണ് ലാൽ ബാൽ പാൽ? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണ് എന്ന് പ്രഖ്യാപിച്ചതാരാണ്? മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണ് എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകനാണ്. ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബാലഗംഗാധര തിലകൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വാലന്റൈൻ ഷിറോൾ. അതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇനി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആരാണ് ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത്? വാലന്റൈൻ ഷിറോൾ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. അപ്പൊ ഈ കോട്ടൊക്കെ വന്നിരിക്കുന്ന നമ്മുടെ എസ് സി ആർ ടി ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ കോട്ട്സ് ഒക്കെ നിങ്ങൾ പി എസ് സി പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ കോട്ട്സ് എല്ലാം എടുത്തേക്കുന്ന ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ്. എന്തൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞേ? മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണ് എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകനാണ്. ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോൾ ആണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകനാണ്. ലോകമാന്യ ലോകമാന്യ എന്നറിയപ്പെടുന്ന ആരാണ്? ബാലഗംഗാധര തിലകൻ. ഇവിടെ തന്നെ കപ്പലോട്ടിയ തമിഴൻ, വി ഒ ചിദംബരപിള്ള, ലോകമാന്യ, ബാലഗംഗാധര തിലകൻ, അങ്ങനെ വ്യക്തികളും വിശേഷണങ്ങളും ഫുൾ വീഡിയോ ഉണ്ട്, നിങ്ങൾ പോയി കാണണം. എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചാപ്റ്റർ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. റിപ്പീറ്റ് അടിച്ച് കേൾക്കുക. മറ്റൊരു എസ് സി ആർ ടി സീരീസുമായിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്താനും മറക്കരുത്. Okay, thank.